പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു സ്ലറി ഉണ്ടാക്കി വച്ചിരിക്കുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. ജൈവ രീതിയിലുള്ള സ്ലറിയാണ്. ഇതിൽ ഉണ്ടാക്കി എന്തെല്ലാം ചേർത്തിട്ടുണ്ടെന്ന് കാണിക്കാം. ഒരു കിലോ പച്ച ചാണകം, ഒരു ലിറ്റർ ഗോമൂത്രം, അര കിലോ കടല പിണ്ണാക്ക്, അര കിലോ വേപ്പിൻ പിണ്ണാക്ക്, ഇരുന്നൂറ് ഗ്രാം ശർക്കര, ഒരു പിടി മേൽമണ്ണ്. ഇതിൻ്റെ കൂടെ രണ്ട് ലിറ്റർ വെള്ളവും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വച്ചിരിക്കുന്നതാണ്. ഇന്ന് ഏഴ് ദിവസമായിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഇതേപോലെ ഒരു അഞ്ച് മിനിറ്റ് ഇളക്കി കൊടുക്കണം. ഒരേ വശത്തുകൂടിയാണ് ഇളക്കേണ്ടത്. അല്ലെങ്കിൽ ചെടിയിലെ സൂക്ഷ്മാണുക്കളെല്ലാം ചെടിയിലൊഴിക്കുമ്പോൾ അതിലുള്ള സൂക്ഷ്മാണുക്കളെല്ലാം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരേ വശത്തുകൂടി ഇളക്കുന്നത്. അതാ ഇതിൽ ഇതിന് ഒരു ബക്കറ്റ് സ്ലറി എടുത്തിട്ട് അതേ അതിൻ്റെ അളവിൽ തന്നെ പത്ത് ലിറ്റർ പത്ത് ബക്കറ്റ് വെള്ളവും കൂടി ചേർത്താണ് മിക്സ് ചെയ്ത് ചെടികൾക്കൊഴിക്കേണ്ടത്. ആവശ്യത്തിന് എടുത്തതിന് ശേഷം തണൽ അകത്ത് വെയിൽ കൊള്ളാതെ തണലിൽ വെച്ച് ഇത് സൂക്ഷിക്കണം. എന്നിട്ട് നാളെയോ മറ്റന്നാളോ ഒക്കെ ഒഴിക്കാം. ഒരാഴ്ച കൊണ്ട് ഇത് ഒഴിച്ച് തീർത്തിരിക്കണം. ഒരാഴ്ചയിൽ കൂടുതൽ ഒഴി നമ്മൾ ഉണ്ടാക്കിയ സ്ലറി പിന്നെ വെച്ചേക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ എങ്ങനെ മിക്സ് ചെയ്ത് ഒഴിക്കുമെന്ന് നോക്കാം. ഒരു ബക്കറ്റ് വെള്ള സ്ലറിയിൽ പത്ത് ലിറ്റർ വെള്ളവും കൂടി ചേർത്താണ് മിക്സ് ചെയ്തൊഴിക്കുന്നത്. പച്ച ചാണകം ഉള്ളതുകൊണ്ട് സൂക്ഷ്മാണുക്കളെല്ലാം കൂടുതലുണ്ടായിരിക്കും. അതുപോലെ വേപ്പ് പിണ്ണാക്ക് ഇട്ടേക്കുന്നത് കൊണ്ട് ഇതിലൊക്കെ ഉള്ള നിമാവിരകൾ, വാട്ടരോഗമൊന്നും വരില്ല. വേരുകൾ നല്ല ശക്തിപ്പെടുത്തും. ജലമൊക്കെ നല്ലവണ്ണം വലിച്ചെടുത്തത് നല്ല രീതിയിൽ വളരും. അതേപോലെ ഇതെല്ലാം ക്യാ ഇത് ബീറ്റ്റൂട്ടാണ്, വെള്ളരിയുണ്ട്, മുളകുണ്ട്. മുളകിൽ കുറച്ച് കുരുടിപ്പുണ്ടായിരുന്നു. ഞാൻ ഉള്ളിത്തോട് വെള്ളത്തിലിട്ട് വച്ചിരുന്ന് അത് പിഴിഞ്ഞ് അതിൽ കൂടെ വെള്ളവും കൂടി ഡൈല്യൂട്ട് ചെയ്തൊഴിച്ച് അത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കുരുടിപ്പെല്ലാം മാറി. ഇതെല്ലാം കോളിഫ്ലവറാണ്. കോളിഫ്ലവർ ഇതാ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരെണ്ണം നല്ല കായായിട്ട് വന്നിട്ടുണ്ട്. ഇത് വഴുതലമാണ്, വെള്ള വഴുതലം. തക്കാളിയുണ്ട്. തക്കാളിയുടെയൊക്കെ വിളവ് തീർന്നു കഴിഞ്ഞു. ചീരയുണ്ട്, പച്ചച്ചീരയുണ്ട്, ചുവന്ന ചീരയുമുണ്ട്. കുറച്ച് സ്ട്രോബെറിയുണ്ട്. തക്കാളി ഇതാ പഴുത്ത് നിൽപ്പുണ്ട്. ഒരു നീല വഴുതലമാണ്. നീല വഴുതലത്തിനേക്കാളും കൂടുതൽ വിളവ് കിട്ടുന്നത് വെള്ള വഴുതലത്തിനാണ്. കൊല കൊലയായിട്ട് വഴുതാ പിടിക്കും. ഒരു കൊലയിൽ തന്നെ ഇപ്പോൾ ഒരു അഞ്ചെണ്ണം കാച്ചു നിൽക്കുന്നത് കാണിച്ചു തരാം. ഇതിൽ ഒരു കൊലയിൽ അഞ്ചെണ്ണം ഉണ്ട്. മെഴുക്കുവരട്ടി ഉണ്ടാക്കാനൊക്കെ നല്ല സ്വാദാണ് ഈ വെള്ള വഴുതലം. ഇതെല്ലാം വഴുത വെള്ള വഴുതലമാണ്. ഇതിനെല്ലാം നല്ല പ്രതിരോധ ശക്തിയാണ് ഈ ജൈവവളം ഒഴിക്കുന്നത് കൊണ്ട്.
പിന്നെ ജൈവ കീടനാശിനിയായിട്ട് തന്നെയാണ് അതും ഒഴിക്കുന്നത്, അല്ലാതെ രാസവളമൊന്നും ഇതിലൊന്നും ഉപയോഗിക്കാറേ ഇല്ല. ഇതെൻ്റെ ക്യാരറ്റാണ്, ധാരാളം ക്യാരറ്റുണ്ട്. ഇതും ഞാൻ കുറച്ച് മണ്ണ് മാന്തി നോക്കിയപ്പോൾ കിഴങ്ങായിട്ടുണ്ട്. പക്ഷേ ഇലയെല്ലാം കരിഞ്ഞതിന് ശേഷമാണ് അതെടുക്കുന്നത്. പിന്നെ വള്ളിപ്പയർ നട്ടിട്ടുണ്ട്, മീറ്റർ പയറാണ്. വള്ളിപ്പയറും കായ് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലൊക്കെ ഈ പയറിലൊക്കെ എല്ലാം മുന്നേയൊക്കെ വരികയാണെങ്കിൽ ഞാൻ ഒരു രണ്ട് മൂന്ന് ദിവസം വച്ചിരുന്ന് പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ ഒരു പിടി ചാരവും ഒരു അഞ്ച് സ്പൂൺ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി അല്പം കൂടിയാലും കുഴപ്പമില്ല, ഞാൻ ഇവിടെ പൊടിപ്പിച്ചെടുക്കുന്ന മഞ്ഞപ്പൊടിയാണ് എടുക്കുന്നത്, വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന മഞ്ഞപ്പൊടി. അതും കൂടി ചെയ് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഇലകളിലെല്ലാം കോരി തളിച്ച് കൊടുക്കും. മൂട്ടിലും ഒഴിക്കാം, ഇലകളിലും തളിക്കാം. അങ്ങനെ ഒഴിച്ച് ഒരാഴ്ച, അതും ഇടയ്ക്ക് ഒരു ഒരാഴ്ചയിൽ ഒഴിച്ച അസുഖം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ തളിച്ചു കൊടുത്താൽ പയറിലൊന്നും വേറെ രോഗങ്ങളുണ്ടാവില്ല. ഇത് രണ്ടാമത്തെ സ്റ്റെപ്പ് നട്ട പയറാണ്, അത് പടർന്ന് വരുന്നതേ ഉള്ളൂ, കായ്ക്കാൻ തുടങ്ങിയിട്ടില്ല. പിന്നെ കുറച്ച് വഴുതലവും നട്ടിട്ടുണ്ട്. വഴുതലത്തിലാണെങ്കിൽ ഇല ചുരുണ്ട് അതിനകത്ത് പുഴു വരുന്നൊരു രോഗമുണ്ട്. അപ്പോൾ അതിന് ചെയ്യുന്നത് കുറച്ച് ഒരു അമ്പത് ഗ്രാം പുകയില വാങ്ങിച്ച് ഒരു കഷ്ണം ബാർ സോപ്പും കൂടെ ഇട്ട് ഒരു ദിവസം വെള്ളം വച്ചേക്കണം. എന്നിട്ട് അതിനെ പിഴിഞ്ഞെടുത്ത് കുറച്ചുകൂടെ വെള്ളവും കൂടി ചേർത്ത് അത് ഇതേപോലെ കോരി തളിച്ച് കൊടുത്താൽ മതി. മൂട്ടിലും ഒഴിക്കും, ഇലയിലും തളിക്കും. അപ്പോൾ ആ അങ്ങനെയുള്ള പുഴുശല്യങ്ങളെല്ലാം മാറും. ആ കണ്ട പുഴു ഉള്ള ഇലയെല്ലാം ഞാൻ നുള്ളി കളഞ്ഞിട്ടാണ് ഈ മരുന്ന് തളിച്ചത്. അത് അപ്പോൾ അതെല്ലാം നല്ല പുഷ്ടിയായിട്ട് വന്ന് നല്ലവണ്ണം കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് വെണ്ട നട്ടിട്ടുണ്ട്. അത് ഹൈബ്രിഡ്
ആരോ തന്നു.
ഹൈബ്രിഡിൻ്റെ വിത്താണ് വാങ്ങിച്ച് ഈ വെണ്ടയിൽ നട്ടത്. വെണ്ട കുഴി എടുത്തിട്ട് അത് മണ്ണിട്ട് മണ്ണ് ഉരുക്കിയിട്ട് ഡോളോമേറ്റിട്ട് പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ചാണകപ്പൊടിയും കോഴിവളമൊക്കെ ഇട്ടാണ് ഈ വെണ്ട നട്ടത്. അപ്പോൾ നല്ല പുഷ്ടിയായിട്ട് പൊടിച്ചു വന്നിട്ടുണ്ട്. അതിൽ അതും ഇതേപോലെ ഈ സ്ലറിയാണ് ഇതിലൊഴിക്കുന്നത്.